സ്റ്റാർ മാജിക് എന്ന ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഹാസ്യ പരിപാടിയിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് അനുമോൾ. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ നിറഞ്ഞു നിൽക്കുന്നത് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന്റെ ഡീറ്റെയിൽസാണ്. അതുപോലെ തന്നെ പ്രഡിക്ഷൻസും. ആ പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഉന്നയിച്ച് കേട്ടിട്ടുള്ള പേരാണ് രേണു സുധിയുടെയും അനുമോളുടെയും. കൺഫേംഡ് ആയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ബിഗ് ബോസ് റിവ്യൂ ചാനലുകളും ഇരുവരുടെയും പേരുകൾ പ്രഖ്യാപിക്കുന്നത്. മറ്റെല്ലാ കണ്ടസ്റ്റൻസിന്റെയും പ്രഡിക്ഷൻ മാത്രമാണ് എങ്കിൽ ഇരുവരും കൺഫേംഡ് ആണ്, നൂറ് ശതമാനവും ബിഗ് ബോസിലുണ്ട് എന്നത്. കൊല്ലം സുധിയോടൊപ്പം അനുമോൾ ഫ്ലവേഴ്സിൽ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ രേണു സുധിയും അനുമോളും തമ്മിലുള്ള ആ ഫൈറ്റും മറ്റ് ഗെയിമുകളെല്ലാം കാണാൻ കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ഓരോ ആരാധകനും. ഇരുവരുടെയും ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ഇരുവരും വളരെ നല്ല പ്ലെയേഴ്സ് തന്നെയാണ് എന്ന് വ്യക്തമാണ്.